Hi friends, welcome back to my channel. അപ്പം നമ്മളിന്ന് തട്ടുകട സ്റ്റൈലിൽ സാൽന എങ്ങനെയാണ് ചെയ്യുന്നത്, ആ ഒരു കളറും ആ ഒരു ടേസ്റ്റും എല്ലാം നമുക്ക് അതേപോലെ നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നത്, ആ ഒരു സീക്രട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആ ഒരു കറിക്കായിട്ട് 1.5 കപ്പ് തേങ്ങ നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ കൂടെ കാഷ്നട്ടാണ്, ഒരു 8ഓ 10ഓ കാഷ്നട്ട്, പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ കസ്കസ്, പിന്നെ അതുപോലെ 2 പച്ചമുളക്, കൂടെ തന്നെ വലിയ ജീരകമാണ്, അതൊരു അര ടീസ്പൂൺ ചേർത്തിട്ട് ആവശ്യത്തിനൊക്കെ വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അടിച്ചെടുക്കാം. കറി വെക്കാനായിട്ട് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു 4 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ചെറിയ കഷ്ണം പട്ട, 2 ഏലക്ക, ഒരു 4 ഗ്രാമ്പു ഇതും കൂടിയിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് വലിയ ഉള്ളിയാണ് ചെറുതായിട്ട് അരിഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിൽ അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. അങ്ങനെ ഇതിട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കും. ഒരുപാടൊന്നും കളർ ചേഞ്ച് ആവേണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് നമ്മൾ ചേർക്കുന്നത്. അങ്ങനെ നമ്മുടെ ഉള്ളിയും എല്ലാം നന്നായിട്ട് ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് തക്കാളിയാണ് നമ്മൾ ചേർക്കുന്നത്. ഒന്നപ്പോൾ നന്നായിട്ടൊന്ന് കളർ ചേഞ്ചായി വരട്ടെ. അങ്ങനെ ഏകദേശം കളറൊക്കെ ചേഞ്ച് ആയതിനു ശേഷം ഇതിലേക്ക് നമ്മൾ 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരുന്ന രീതിക്ക് നമ്മൾ തക്കാളി നിന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തപ്പോൾ വേഗം ഒന്ന് വഴറ്റിയെടുക്കാൻ പറ്റുമല്ലോ, അതിന് വേണ്ടി നമ്മൾ കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഏകദേശം നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് ഒഴിച്ചതിന് ശേഷം വെള്ളം ഇപ്പം ചേർക്കണ്ട. നമ്മുടെ ഈ പച്ചമണം, അതായത് നമ്മളെ തേങ്ങയുടെ പച്ചമണം ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷമാണ് നമ്മൾ കറിക്ക് വെള്ളം ഒഴിക്കേണ്ടത്. ഇപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഹാഫ് ടീസ്പൂൺ ഇല്ല, ഒരു കാൽ ടീസ്പൂണാണ്. ഇപ്പോൾ 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഫുള്ളായിട്ടില്ല, കുറച്ച് കുറവാണ്. അര ടീസ്പൂൺ ഗരം മസാല, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. അങ്ങനെ നന്നായിട്ട് പച്ചമണം പോകുന്ന രീതിക്ക് ഒരു 5 മിനിറ്റ് കൈവിടാതെ ഇളക്കി കൊടുക്കണം. നമ്മൾ കസകസൊക്കെ ചേർത്ത കാരണം പെട്ടെന്ന് തിക്കാവും കട്ടയാവും ചാൻസ് ഉള്ളതാണ്. നമ്മൾ കാഷ്നട്ടും ഇതൊക്കെ ചേർത്താണല്ലോ, അപ്പം നല്ല നമ്മുടെ കറിക്കൊരു തിക്നെസ് കിട്ടാനായിട്ടാണല്ലോ നമ്മളിതൊക്കെ ചേർത്തത്. അത് കാരണം തന്നെ നമ്മൾ വെള്ളം ഒഴിക്കാതെ മിക്സ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് കൈ വിട്ട് കൊടുക്കുകയാണെങ്കിൽ കട്ട പിടിക്കാനും തിക്നെസ് പെട്ടെന്ന് കുറുകി വന്ന് അടിയിൽ പിടിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കൈവിടാതെ ജസ്റ്റ് ഒരു 5 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ കളറ് വ്യത്യാസം മനസ്സിലാവും. ആ ഒരു പച്ചമണം പോയി കിട്ടുന്നതും നമുക്ക് മനസ്സിലാവും. മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്കത് വ്യത്യാസം മനസ്സിലാവും. അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് കറിക്ക് എത്ര വെള്ളം വേണ്ടത് അതിനാവശ്യമനുസരിച്ച് നമ്മൾ ഇളം ചൂടുള്ള വെള്ളം നമുക്ക് ഈ കറിക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കിപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളം ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്ര വെള്ളം വേണ്ടത്, അപ്പോൾ നമ്മളൊക്കെ ഓരോ സാധനവും ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അതുപോലെ തന്നെ ഈ ഒരു കറി ഒരുപാട് വെള്ളം പോലെ ആവാൻ പാടില്ല, ഒരുവിധം തിക്നെസ് ആണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു തിക്നെസ് ആണ്, നമുക്ക് ചൂടാറുന്ന സമയത്ത് ഒന്നുകൂടി തിക്കാവും. അപ്പം നമ്മുടെ കറി തിളച്ച് ഇനി നമുക്കിത് ഓഫാക്കി വെക്കാം.
എന്നിട്ട് നമ്മൾ ആ കറിയിലേക്ക്, നമ്മൾ ഈ തട്ടുകടയിലൊക്കെ എണ്ണ കുറവായിട്ടുണ്ടാവും, പക്ഷെ മുകളിൽ ആ ഒരു ചുവന്ന കളറ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതൊരു സീക്രട്ട് ടിപ്സ് ആണെന്ന് പറയാം കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 വെളുത്തുള്ളി ചതച്ച് തോലോടെ തന്നെ, വെളുത്തുള്ളിയുടെ തോല് കളയാതെ തന്നെ നമ്മൾ ചതച്ചിട്ടിട്ട് അതിലേക്ക് വീണ്ടും 1 ടീസ്പൂൺ മുളക് പൊടിയാണ് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ചൂടാക്കി, ഒരുപാട് നമ്മുടെ മുളക് പൊടി കരിയാൻ വെക്കണ്ട, ഇതുപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം മുകളിലേക്ക് ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ശരിക്കും നമുക്ക് തട്ടുകടയിൽ ഇരിക്കുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലും സാൽന റെഡിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സീക്രട്ട് നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ചിക്കനും മട്ടനൊന്നും ഇല്ലാതെ തന്നെ ഇഡ്ഡലിക്കോ ദോശയ്ക്കോ ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ ഏതിൻ്റെ കൂടെയാണെങ്കിലും നല്ല കോമ്പിനേഷനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ട് സാൽന റെഡിയാക്കി എടുക്കാം. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.